ഒഞ്ചിയം പഞ്ചായത്ത് കൃഷിഭവൻ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വടകര എംഎൽഎ കെ കെ രമ നിർവഹിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഒഞ്ചിയം പഞ്ചായത്ത് കൃഷിഭവൻ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വടകര എംഎൽഎ കെ കെ രമ നിർവഹിച്ചു.
ഇതുവരെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയും പിന്നീട് വാടക ഇല്ലാതാവുകയും ചെയ്താലും എന്തായാലും സ്വന്തം ബിൽഡിങ്ങിലല്ലായിരുന്നു എന്നുള്ള ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു ഈ ഭരണസമിതിയൊക്കെ വന്നതിന് ശേഷം നിതാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ടും മറ്റും. നേരത്തെ നമ്മൾ എംഎൽഎ ഫണ്ട് ബഡ്ജറ്റ്, കേരളത്തിലെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ഫണ്ട് വെച്ചിട്ട് ഒരു ഫണ്ട് 50 ലക്ഷം ഇവിടെ കൃഷിഭവന് വേണ്ടി നമ്മൾ നീക്കി വെച്ചിരുന്നു. പക്ഷേ എന്നിട്ടും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നടത്താൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും ആ ഫണ്ട് നമുക്ക് ഏറ്റവും വിപുലമായി നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് കൈവശമുണ്ട്. അപ്പം നമുക്ക് സ്ഥലം വാങ്ങി പുതിയ കൃഷിഭവൻ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. അത് ഏതായാലും ഒരു ഏറ്റവും അവസാനം നമുക്കത് സാധിച്ചിരിക്കുകയാണ്. കൃഷിഭവനെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ധാരാളം ആളുകൾ, കർഷകർ ഏത് സമയവും നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പുതിയ കൃഷിയെ പറ്റി അറിയാൻ, പുതിയ വളങ്ങളെ സംബന്ധിച്ച്, മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത്, അങ്ങനെ ഏത് പ്രശ്നത്തിലും നമ്മൾ കൃഷിഭവനുമായി ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഒരു കൃഷിക്കാരനുള്ളത്. പക്ഷേ അതിന് സൗകര്യപ്രദമായൊരു സ്ഥാപനം, കെട്ടിടം ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ്. നമ്മുടെ കൃഷി ഓഫീസറൊക്കെ വളരെ നന്നായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളുമായി ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. വ്യത്യസ്തമായ കൃഷി രീതികൾ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നിലക്കടലയും തണ്ണിമത്തനും ഒക്കെ കൃഷി വിളവെടുത്ത ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണിത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ്, സെക്രട്ടറി നിഷ തയ്യിൽ, കൃഷി ഓഫീസർ വി അതുൽ, സുധീർ മഠത്തിൽ, U M Surendran, assistant engineer Vincy, N P Bhaskaran, T M Balakrishnan, Yusuf Mammalikandi, Joufar Vellikulangara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.